മുഹമ്മദുൻ സയ്യിദുൽ അഅറാബി വൽ അജമി, മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മുഹമ്മദുൻ സീനത്തുൻ ദുനിയാ വബഹജതുഹാ, മുഹമ്മദുൻ കാശിഫുൽ ഉമ്മാതി വദ്ദുലമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഫഖ നബിയിന ഫി ഖൽഖി വഫി ഖുലുഖി, വലം യുദാനുഹു മിൻ ഇൽമി വലാ കറമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മർറിളാ നബി ബക്കർ വഅൻ ഉമരി വഅൻ അലി വഅൻ ഉസ്മാൻ ദിൽ കറമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ, അല്ലാഹു തആല നമ്മേവരെയും അവന്റെ വിജയ സൗഭാഗ്യവാന്മാരുടെ കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മണ്ണ് മറഞ്ഞു പോയ ആളുകളുടെ ഖബർ സർവശക്തനായ സർവാധിപനായ അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മിൽ രോഗികളായ പലരുമുണ്ട്. വീട്ടിൽ കിടക്കുന്ന ഹോസ്പിറ്റലൈസ് ചെയ്ത ആളുകൾ പല വിഭാഗത്തിലും പല വിധത്തിലും. അല്ലാഹു തആല തിബ്ബുൽ പടച്ച റബ്ബ് പൂർണ്ണ ശിഫ കൊടുക്കട്ടെ, ആജിലായ ശിഫ കൊടുക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, തിടുക്കങ്ങളിൽ നിന്ന്, ഹമ്മുകളിൽ നിന്ന് നമ്മെ നമ്മുടെ കുടുംബത്തെ അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇന്നലത്തെ നമ്മുടെ പരിപാടിക്ക് ശേഷം ഇന്ന് രണ്ടാമത്തെ ദിവസത്തിൽ ഇങ്ങനെ ഒരു സദസ്സ്, ആ സദസ്സിൽ ഭാഗ്യം നൽകിയ അല്ലാഹുവിനെ അൽഹംദുലില്ലാ, ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ ഉദ്ദേശിച്ച വിഷയം കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കുടുംബം രൂപപ്പെടുന്നത് ആ കുടുംബജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് വിവാഹം എന്ന് പറയുന്നത്. ഒരു കുടുംബം ഉണ്ടായിത്തീരുന്നത് അങ്ങനെയാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നാണ് ഒരു കുടുംബം എന്നോട് ഉദ്ദേശിക്കുന്നത്. കുടുംബത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ദ്വീപുകാർ, ദ്വീപിലെ കുടുംബങ്ങൾ ഒരാണ്ടറുതി ഉണ്ടാവുമ്പോൾ കൊല്ലത്തിലൊരിക്കലൊക്കെ ഉമ്മയും ബാപ്പിയും മക്കളും മരുമക്കളും ആമക്കളും പെമ്മക്കളും എല്ലാവരും ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോ അത് വാട്സപ്പ് അല്ലെങ്കിൽ ഫോണിലൂടെയുള്ള ബന്ധം പോലെ അതൊരു വല്ലാത്ത അട്രാക്ഷൻ ഉള്ളതാണ്, വല്ലാത്ത ആകർഷണീയത്വമുള്ളതാണ്. അത് നിലനിൽക്കണോ? ഇതിന് കുടുംബ ബന്ധത്തിന്റെ അവിഭാജ്യ ഘടകമായ വിവാഹം. വിവാഹം എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഒരു കർമ്മമാണ്. വിവാഹേതര ബന്ധങ്ങൾ, അവിഹിതമായ ബന്ധങ്ങൾ, അബദ്ധ സഞ്ചാരം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇസ്ലാം അതിനെ നഖശികാന്തം എതിർക്കുകയും ഇസ്ലാം അതിനെ നിഷിദ്ധമാക്കുകയും ചെയ്തു. ബ്രഹ്മചര്യം, ചില ആളുകൾ അങ്ങനെ, അത് ഇസ്ലാമികമല്ല. അങ്ങനെ ഒരു വിവാഹത്തിൽ ഏർപ്പെടാതെ അങ്ങനെ ഇരിക്കുന്ന ഒരു രീതി ലോകത്ത് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ കർമ്മ പദ്ധതിയിൽ വിവാഹമുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് റഅദിൽ അല്ലാഹു പറയുകയാണ്,
വലഖദ് അർസൽനാ മിൻ റുസുലിനാ വജഅൽനാഹും അസ്വാജൻ വദുർറിയ്യ. അർസൽനാ മിൻ റുസുലിനാ മിൻ ഖബ്ലിക്. നബിയേ, താങ്കളുടെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ കർമ്മ പദ്ധതിയിൽ വിവാഹമുണ്ട്. അവർ ഇണകളായി ജീവിച്ചിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും കുടുംബങ്ങളായി അവർ ജീവിച്ചിട്ടുണ്ട്. വലഖദ് അർസൽനാ മിൻ ഖബ്ലിക റുസുലൻ മിൻ ഖബ്ലിക. നബിയെ, അങ്ങയുടെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാർ, ആ പ്രവാചകന്മാർക്ക് നാം നൽകിയിട്ടുണ്ട് അസ്വാജൻ വദുർറിയ്യ. അവർക്ക് ഭാര്യമാരുണ്ടായിരുന്നു, അവർക്ക് സന്താനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. അവർക്ക് മക്കളുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആ വിവാഹത്തിൽ നിന്ന് ഒളിച്ചോടാൻ ആളുകൾ ഒരുങ്ങുന്നു. ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. ഇന്ന് ആൺമക്കൾക്ക് മാതാപിതാക്കൾ ദ്വാരക്കാണ്, എന്റെ മോനെ പെണ്ണെട്ടാൻ തയ്യാറാകണം ഉസ്താദേ, എന്റെ മകൻ പെണ്ണെട്ടുന്നില്ല, നിങ്ങളൊന്ന് ദ്വാരക്കണം, 35-40 വയസ്സായി, അതിലേക്ക് കാലെടുത്ത് വെക്കുന്നില്ല.
മകളാണെങ്കിലോ ഒരു അനക്കോ അനങ്ങളില്ല, സമൂഹമായി വാപ്പക്കും ഉമ്മക്കും ബേജാറാ. പക്ഷേ മകള് വലിയ കോഴ്സ് ചെയ്യുന്നുണ്ട്, വലിയ വിദ്യാഭ്യാസം നുകരുന്നുണ്ട്, പേര് പറഞ്ഞിട്ട്. ഞാനിനിപ്പോൾ അതിനൊന്നുമില്ല. ചിലരെ വിചാരം എന്താ, പെണ്ണെട്ടി കഴിഞ്ഞാല് തലയും കെട്ടി കാലും കെട്ടി അനക്കും അനങ്ങാൻ. എന്നിട്ട് പൂർണ്ണമായ എൻജോയ്മെന്റ്. ആ എൻജോയ്മെന്റ് അതിരുവിടുന്ന എൻജോയ്മെന്റ് ആണ്, അവിഹിതമായ ബന്ധത്തിലേക്ക് ചേക്കേറുന്നതാണ്, വിഹിതമല്ലാത്ത അബദ്ധ സഞ്ചാരത്തിലേക്കലാണ്. ബ്രിട്ടൻ, ജർമ്മൻ പോലെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ ആ ഒരു ശൈലി നമ്മൾ കാണുന്നു. അവിടെ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ആണ് ശരിയായ കല്യാണം നടക്കാത്തവർ. ടോക്കിയോ നഗരത്തിലൂടെ ഒരു രണ്ടാളുകൾ നടന്നുണ്ട്, ഒരാണും ഒരു പെണ്ണും. എതിർ സൈഡിലൂടെ, ഓപ്പോസിറ്റ് സൈഡിലൂടെ വേറൊരാണും പെണ്ണും ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പൊ രണ്ടുപേര് കൂട്ടിമുട്ടിയപ്പോ, രണ്ടുപേരെ കൂട്ടിമുട്ടിയപ്പോ ആ ടോക്കിയോ നഗരത്തിന്റെ നടുമധ്യത്തിൽ വെച്ചുകൊണ്ട് ഈ ഭാഗത്തൂടെ പോകുന്ന ആണ് ആ ഭാഗത്തുള്ള പെണ്ണിന്റെ കൈ പിടിച്ച് ആശ്ലേഷൻ മുസാഫഹത്ത് ചെയ്യുന്നു, ആശ്ലേഷിക്കുന്നു, ആലിംഗനം. അപ്പോ ഈ ഭാഗത്തു നിന്ന് ചെയ്ത ഈ പ്രവർത്തനം കാണുമ്പോ ഇയാൾ ചോദിക്കുകയാണ്, ആ പെണ്ണിന്റെ കൂടെ നടക്കുന്ന ആള് ചോദിക്കുകയാണ്, അല്ല നിങ്ങള് പിന്നെ അല്ല, ആ പെണ്ണിനോട് ചോദിക്കുകയാണ്, അല്ല ഇപ്പൊ കൈ പിടിച്ച് ആശ്ലേഷിച്ച ആലിംഗനം ചെയ്ത ആളാരാണ്? അപ്പോൾ പറയാണ്, അത് എന്റെ ഇയാൾക്കൊരു പ്രശ്നം. അപ്പുറത്ത് നിന്നുള്ള ആള് ഇപ്പുറത്തുള്ള പുരുഷൻ അപ്പുറത്തുള്ള സ്ത്രീയെ കൈപിടിച്ച് ആശ്ലേഷിച്ച് ആലിംഗനം ചെയ്യുമ്പോ ചോദിക്കാണ്, അതാരാണ്? അതെന്റെ ഗേൾ ഫ്രണ്ടാണ്. ആലോചിച്ച് നോക്കണം. ഇതാണ് പാശ്ചാത്യന്റെ സംസ്കാരം, അച്ഛനില്ലാത്ത സംസ്കാരം. അത് ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നതല്ല. ഇസ്ലാം ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകിയ മതമാണ്. അതുകൊണ്ടാണ് അതിന് വിവാഹമാണ് ആ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ അവിഭാജ്യ ഘടകം. ഒരു കുടുംബം രൂപപ്പെടുന്നതിന്റെ പ്രധാന മാനദണ്ഡം അത് വിവാഹമാണ്. അതുകൊണ്ടാണ് ഹബീബായ നബി പറഞ്ഞത്, നിക്കാഹു സുന്നത്തി വസുന്നത്തു അംബിയായി ഖബ്ലി. ഹബീബായ റസൂലുള്ള പറയുന്നു, വിവാഹം എന്റെ ചര്യയ, എന്റെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ ചര്യയാണ്. ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത് അത് ലളിത സുന്ദരമാണ്, അത് ലളിത സുന്ദരമാണ്. അതിൽ ആർഭാടങ്ങളില്ല, അതിൽ ഒരിക്കലും ധൂർത്തില്ല. ഇസ്ലാമിലെ കല്യാണം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ. അന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നതോ നാട്ടാചാരങ്ങൾ. കല്യാണത്തിന്റെ പേര് 2-3 ദിവസത്തെ കല്യാണം. തലേ രാത്രി ചെക്കന്റെ വീട്ടിലാണെങ്കിൽ ബോട്ടിൽ കുടിക്കുകയാണ്, മദ്യത്തിന്റെ ചഷകങ്ങൾ മോന്തുകയാണ്. എന്നാലേ കല്യാണം ഒന്ന് ഹരമാവുകയുള്ളൂ. അതുകൊണ്ട് കള്ള് പിന്നെ ബൊഫ കല്യാണം, ശരിക്കുള്ള ഒരു ആതിഥ്യ മര്യാദയില്ലാതെ എല്ലാവരും ക്യൂവായി നിന്നിട്ട് ഇങ്ങനെ ഫാസ്റ്റ് ഫുഡ് പോലെ ഇങ്ങനെ തിന്നുക, യാതൊരു ആതിഥ്യ മര്യാദയുമില്ലാത്ത ഇന്നത്തെ മോഡേൺ വിവാഹങ്ങൾ. പണമാണെങ്കിലോ ദൂർത്ത്, ധാരാളം പണങ്ങൾ മുടക്കിക്കൊണ്ട് VIP-കളെയും VVIP-കളെയും വിളിക്കുന്നു. പക്ഷേ അവന്റെ ഒരു പെങ്ങളുണ്ട് എറണാകുളത്ത്, അതല്ലെങ്കിൽ തൊട്ടടുത്ത ദ്വീപിലുണ്ട്. ആ പെങ്ങളെ കല്യാണത്തിന് വിളിച്ചിട്ടില്ല. ആരെ വിളിച്ചത്? VIP-കളെ, VVIP-കളെ, തൊട്ടടുത്തുള്ള അയൽവാസി പാവപ്പെട്ട കുടുംബങ്ങളെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് പല ബന്ധങ്ങളും ശിഥിലമാവുകയാണ്, തകർന്നടിയുകയാണ്. ഇത് ഇസ്ലാമികമല്ല. ഇസ്ലാം ലളിത സുന്ദരമാ, കല്യാണത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വിവാഹമൂല്യം മഹറിന് ഒപ്പിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇയാൾക്ക് അതിനുള്ള പ്രാപ്തി ഉണ്ടാവണം, അതിന് തയ്യാറാവണം. ഇസ്ലാമിലെ വിവാഹത്തിന്റെ രീതിയിൽ ലളിത സുന്ദരമാ, അതിനെന്തേ ആവശ്യമുള്ളൂ? ഒരു വലിയ അഥവാ വധുവിന്റെ പിതാവ്, ഒന്ന് സൗജ് അഥവാ ഭർത്താവ്, പിന്നെ രണ്ട് സാക്ഷികൾ, ഈജാബ് കബൂൽ, ഇതൊത്തു വന്നു കഴിഞ്ഞാൽ വിവാഹമായി. ആളുകൾ ഒത്താൽ മതി. ഒരു മൂല്യാര് നിക്കാ നാട്ടിലെ ആളുകളൊക്കെ സംഗതി എന്തേ ഉള്ളൂ? വലിയ പിന്നെ സൗജ് അതായത് ഭർത്താവ്, വധുവിന്റെ പിതാവ്, പിന്നെ രണ്ട് സാക്ഷികൾ, ഈജാബും മഹർ. പക്ഷേ അവിടെ സുന്നത്തുകൾ കളഞ്ഞു കുളിച്ച പലരും നിക്കാഹ് ബന്ധങ്ങൾ നടത്താറുള്ളത് ഏതോ ഹാളിൽ നിന്നും പന്തലിൽ നിന്നും സൗകര്യത്തിനാണ്. പറ്റൂല എന്നില്ല, ജായിസാണ്. പക്ഷെ അഫ്ളൽ ഏതാ? സുന്നത്തേതാ? നിക്കാഹിന് സുന്നത്തേതാ? ാണ് സുന്നത്ത്. നിക്കാഹ് പള്ളിയിൽ നിന്നാവണം, അതും വെള്ളിയാഴ്ച ജുമാക്ക് മുമ്പാവണം. അങ്ങനൊക്കെ പല സുന്നത്തുകൾ അഫ്ളലിയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ രീതിയിലൊക്കെ ഒക്കെ പോട്ടെ, പള്ളിന്നെങ്കിലും ആക്കണം. പിന്നെ ആ വിവാഹത്തിന്റെ സുന്നത്തിൽ ദഫ് മുട്ടണം, ഇങ്ങനൊക്കെയുള്ള സുന്നത്തുകൾ പറഞ്ഞു എന്നല്ലാതെ ആർഭാടങ്ങളുണ്ടല്ലോ. 10ഉം 15ഉം ഐറ്റങ്ങളുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തീന്മേശയിൽ നിറച്ചിട്ട് അത് വേസ്റ്റ് കൊട്ടയിലേക്ക് അവസാനം കളയുന്ന കല്യാണമുണ്ടല്ലോ. വലാ തുബദ്ദിർ തബ്ദീറാ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. നിങ്ങൾ അമിതവ്യയം കാണിക്കാൻ പാടില്ല, ധൂർത്ത് കാണിക്കാൻ പാടില്ല. ധൂർത്ത് കാണിക്കുന്നവരെ പിശാചിന്റെ അനുയായികളെന്നേ പരിശുദ്ധ ഖുർആൻ. ഇസ്ലാം പറയുന്ന, ഇസ്ലാം നിഷ്കർഷിക്കുന്ന വിധത്തിലായിരിക്കണം കല്യാണം. അതല്ലാതെ ഇസ്ലാം വിരുദ്ധമാക്കിയ രീതിയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ പോകാൻ പാടില്ല. അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. ഇനി കല്യാണം കഴിക്കേണ്ട പെണ്ണ് എങ്ങനെയുള്ളതാവണം? പലരുടെയും കണ്ടീഷൻ എന്താ? പലരും നോക്കുന്നത് എന്താ? അവിടെ കല്യാണം കഴിക്കുന്ന പെണ്ണ് പലരും നോക്കുന്നത് ഡിഗ്രിയാണോ, വിദ്യാഭ്യാസം ഉണ്ടോ, ക്വാളിഫൈഡ് ആണോ, പിന്നെ അധികാരിയുടെ മകളാണോ, കുടുംബത്തിൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ പരിശോധിച്ചിട്ടാണ് പല ചെക്കന്മാരും മാതാപിതാക്കളും, അല്ലെങ്കിൽ അത് പറ്റൂല. ആയാലോ കൊണ്ടുപോണ പൊരയിലുള്ള അമ്മായിമ്മ ഭയങ്കനായിരിക്കും. അത് ഭാഷയിൽ വരെ മോശമായിരിക്കും, വർത്താനൊക്കെ കുറച്ചൊരു പഴയ ഭാഷ പറയും. അപ്പം വിദ്യാഭ്യാസം വിവരമുള്ള പെൺകുട്ടിക്ക് അവിടെ നിന്ന് പോകാൻ പ്രശ്നമുണ്ടാവും. വിദ്യാഭ്യാസം വേണ്ടെന്നല്ല, അത് മാത്രം മാനദണ്ഡാക്കി വിദ്യാഭ്യാസം മാത്രം, ഇത് കേവലം ഭൗതിക വിദ്യാഭ്യാസം. ആ പെൺകുട്ടി മദ്രസയുടെ പടി കണ്ടിട്ടില്ല. അങ്ങനെ നമ്മൾ കാബ എവിടെയെന്ന് ചോദിച്ചപ്പോൾ തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞ അവസ്ഥ. കാബാലയം എവിടെ ചോദിച്ചപ്പോൾ മദ്രസയുടെ പടി കണ്ടിട്ടില്ല. എന്നാ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. എന്റെ പൊന്നുമോൾ മദ്രസ അത് +2 വരെ പഠിക്കണം. ഭൗതിക വിദ്യാഭ്യാസം എത്രത്തോളം അത് കൊടുക്കുന്നുവോ അതോടൊപ്പം മതവിദ്യാഭ്യാസം കൊടുക്കുന്ന രക്ഷിതാക്കളുണ്ട്. നല്ല ഒരു ഉമ്മയുടെ, അല്ലാതെ വെറും പണും പത്രാസും പ്രൗഢിയും. നമ്മളെ മോക്ക് നല്ലൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ, തന്റെ മകന് നല്ലൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ അതിന് നിൽക്കാത്ത രക്ഷിതാക്കളുണ്ട്, തയ്യാറാവില്ല. കാരണം ഓൻ നല്ല മതബോധമുള്ള ആളാ. കുട്ടി പറയും അയാൾ തന്നെ പള്ളി ഓൻ നാലുകാലമേ നിൽക്കണം, വെള്ളം കുടിക്കുന്ന ആളാണോ അതൊന്നും ഇവിടെ നോട്ടല്ല. എന്ത് കളി കളിച്ചാലും വേണ്ടില്ല, മുസല്ല തുണി ഞെരിയാണിക്ക് മുകളിൽ, ഞെരിയാണിയുടെ മുകളിൽ തുണി ഉടുക്കുന്ന പുരുഷൻ. ഓൻ നല്ലൊരു ബന്ധമാ, നല്ല ഒരു ചെറുപ്പക്കാരനാ, മതബോധമുള്ളവനാ. പക്ഷെ അവനെ അന്വേഷിച്ചപ്പോ ആ ഉമ്മ പറയുന്നു, ഉപ്പ പറയണു ഓൻ ശരിയല്ല.
നോക്കിയിട്ടാ കല്യാണം. അതിന്റെ മാനദണ്ഡം ഹബീബായ റസൂലുള്ള പറയുന്നു, ഇദാ ഖതബ ഇലൈക്കും മൻ തർളൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു ഇല്ലാ തകുൻ തഫഅലൂഹു ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ അരീദ്. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, ഇദാ ഖതബ ഇലൈക്കും മൻ തർളൗന ദീനഹു വഖുലുഖാ, മതബോധവും മതചിട്ടയും ദീനുമുള്ള ഒരു പെണ്ണിനെ അതല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ നിന്റെ മകനെ അല്ലെങ്കിൽ മകൾക്ക് അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഫസവ്വിജൂഹു, മതബോധമുള്ള ഒരു ചെറുപ്പക്കാരൻ നിന്റെ മകളെ വിവാഹാന്വേഷണം നടത്തിയാൽ അവന് അവളെ വിവാഹം ചെയ്തു കൊടുക്കൂ. ആരെങ്കിലും ഇങ്ങനെ മതബോധമുള്ള മതചിട്ടയുള്ള നിസ്കരിക്കുന്ന നോമ്പ് നോക്കുന്ന വാതിന്റെ സദസ്സിൽ പോയിരിക്കുന്ന ദിക്ർ ചെല്ലുന്ന ഒരു ചെറുപ്പക്കാരൻ നിന്റെ മകളെ അന്വേഷിച്ചു വന്നപ്പോ അവന്റെ പ്രൗഢിയും അവന്റെ വേഷവും അവന്റെ യൂണിഫോമും നോക്കിയിട്ട് അവനെ അളന്നുകൊണ്ട് കല്യാണം കഴിക്കാതെ നിന്നാൽ അള്ളാന്റെ ഹബീബ് പറയുന്നു, അങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ല എങ്കില് നിന്റെ മോളെ നല്ല മതബോധമുള്ള പുരുഷന് കെട്ടിച്ച് കൊടുത്തിട്ടില്ലെങ്കില് ലക്കും ഫിത്നത്തും ഫിൽ അർളി വഫസാദുൻ അരീദ്, ഭൂമിയിൽ വ്യാപകമായ കുഴപ്പങ്ങൾ ഉണ്ടാകും, അന്ധചിത്രതകൾ ഉണ്ടാകും. നോക്കൂ, നിങ്ങൾ എത്രയോ പുരുഷന്മാര് എത്രയോ അന്വേഷണം വന്നിട്ട് ചില വാപ്പാര് പറയും ഓന് ശരിയാവൂല, കുറവാണ്, ഓന്റെ ഫാന്റ് ഇന്നല്ല, ഓൻ ഫാന്റ് ഇന്നാക്കിട്ടല്ല നടക്കുന്നത്, ഓൻ പത്രാസ്. എന്നിട്ട് ഏതെങ്കിലും ആളുകൾക്ക് കെട്ടിച്ചയക്കും. എന്നിട്ട് ഓൻ കുടിച്ച് നാല് നിങ്ങളെ അടിക്കും.